നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിക്കലെത്തി. ഇടതുപക്ഷത്തിനെതിരെ കുൽസിത വാർത്തകളും വ്യാജ വാർത്തകളും തെറ്റിദ്ധാരണ പടർത്തുന്ന വാർത്തകളുമായി മാധ്യമങ്ങൾ ആക്റ്റീവായി. അപ്പൊ അത് പൊളിക്കേണ്ട ബാധ്യത എന്നെ പോലുള്ള മാധ്യമ പ്രവർത്തകർക്കുണ്ട്. പി പി ദിവ്യക്കെതിരെയും ഷൈൻ ടീച്ചർക്കെതിരെയും വന്ന വ്യാജ വാർത്തയും തെറ്റിദ്ധാരണ പടർത്തുന്ന വാർത്തയും ഒക്കെ നമ്മളൊന്ന് കീറിമുറിച്ച് പരിശോധിക്കുകയാണ്. എന്താണ് അതിന്റെ യാഥാർത്ഥ്യമെന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ഇന്നലെ മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ, അതായത് കടുത്ത ഇടതു വിരുദ്ധരായിട്ടുള്ള സർക്കാരിനെതിരെ വ്യാജ വാർത്ത ചെയ്യുന്നതിൽ ഒന്നാം സ്ഥാനത്തുള്ള മാധ്യമങ്ങളൊക്കെ കൊടുത്ത വാർത്തയാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. പി പി ദിവ്യക്ക് സീറ്റില്ല. പി പി ദിവ്യക്ക് സീറ്റ് കൊടുക്കാത്തതാണോ, എന്താണ് അതിന്റെ കാരണം എന്നൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. അതുപോലെ തന്നെ ഷൈൻ ടീച്ചർക്കെതിരെ റിപ്പോർട്ടർ ചാനലിൽ വന്ന ഒരു വാർത്തയാണ് നിങ്ങൾ ഈ കാണുന്നത്. കെ ജെ ഷൈനിനെ പറവൂർ നഗരസഭയിൽ വീണ്ടും മത്സരത്തിനിറക്കാൻ സി പി ഐ എം എന്നുള്ളതാണ് വാർത്ത. അപ്പൊ നമുക്ക് ആദ്യം തന്നെ പി പി ദിവ്യയുടെ കേസ് തന്നെ ഒന്ന് പരിശോധിക്കാം. പി പി ദിവ്യ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുള്ള മറുപടി നമുക്ക് നോക്കാം. ഇങ്ങനെയാണ് പി പി ദിവ്യ പറയുന്നത്. പി പി ദിവ്യക്ക് സീറ്റില്ല, റിപ്പോർട്ടർ മാതൃഭൂമി മനോരമ വിലാപം. സാമാന്യ ബുദ്ധിയുള്ളവർക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ് ഒരു തദ്ദേശ സ്ഥാപനത്തിൽ ഒരു വ്യക്തി മൂന്ന് തവണ മത്സരിക്കുന്നത് തന്നെ അപൂർവമാണെന്ന്. പി പി ദിവ്യ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗമായി, വൈസ് പ്രസിഡന്റ് പ്രസിഡന്റ് ചുമതല വഹിച്ചു, പതിനഞ്ച് വർഷം പൂർത്തിയാക്കി. സി പി ഐ എം എനിക്ക് നൽകിയ വലിയ പരിഗണന ജില്ലാ പഞ്ചായത്തിൽ മറ്റാർക്കും ലഭിച്ചിട്ടില്ല. ഇതൊക്കെ മറച്ചുവെച്ച് വാർത്താ ദാരിദ്ര്യം കാണിക്കാൻ ഓരോ വാർത്തയുമായി വന്നുകൊള്ളു. വേട്ടപ്പട്ടികളുടെ ചിത്രം ലോഗോ ആക്കി സ്വീകരിക്കുന്നതാ ഈ മാധ്യമങ്ങൾക്ക് നല്ലത്. തിരഞ്ഞെടുപ്പ് കഴിയും വരെയുള്ള എല്ലാ സ്ക്രിപ്റ്റിലും എന്നെ ഉൾപ്പെടുത്തുമായിരിക്കും പ്രതീക്ഷയോടെ എന്നാണ് പരിഹാസത്തോടെ ഈ വിഷയത്തിൽ ഫാക്റ്റുകൾ നിരത്തിക്കൊണ്ട് പി പി ദിവ്യ എന്തായാലും നൽകിയിട്ടുള്ള മറുപടി. ഈ മറുപടി ഒരു മാധ്യമവും കൊടുക്കാൻ ഒരു സാധ്യതയുമില്ല. കാരണം ഇത് മാധ്യമങ്ങൾക്കെതിരെയാണ്, അവരുടെ വ്യാജ വാർത്തകൾക്കെതിരെയാണ്. പിന്നെ എന്തിനാകും പി പി ദിവ്യക്കെതിരെ മാധ്യമങ്ങൾ ഇങ്ങനെ സീറ്റില്ല സീറ്റില്ല എന്ന് പറഞ്ഞ് ഒരു വാർത്ത ചെയ്തത് എന്നല്ലേ? പി പി ദിവ്യയെ മാധ്യമങ്ങൾക്ക് ഭയമായിരുന്നു. അതെന്തുകൊണ്ടാണ്? അതായത് ഇവർക്ക് കൊടുത്ത പദവികൾ, ചുമതലകൾ ഭംഗിയായി നിറവേറ്റിയെന്നത് മാത്രമല്ല, പി പി ദിവ്യ ഒരു ജനകീയായിരുന്നു. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പി പി ദിവ്യ അവിടെ എം എൽ എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമോ എന്നൊരു ഭയം ഇവർക്കുണ്ടായിരുന്നു. പാർട്ടി ഒരു എം എൽ എ സീറ്റ് കൊടുക്കാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള രീതിയിലുള്ള ഒരു തോന്നല് മാധ്യമങ്ങൾക്കും വന്നിരുന്നു. കാരണം ജനങ്ങളെല്ലാം പറഞ്ഞു തുടങ്ങിയിരുന്നു, ഇങ്ങനെയുള്ള ഒരാൾ എം എൽ എ ആയാൽ നന്നായിരിക്കുമെന്നൊക്കെ പറഞ്ഞു തുടങ്ങിയിരുന്നു. അതുകൊണ്ട് പി പി ദിവ്യയെ നശിപ്പിക്കാൻ വേണ്ടി അവർ ഇങ്ങനെ തലങ്ങനും വിലങ്ങനും പല രീതിയിലുള്ള വാർത്തകൾ ചെയ്യുന്നതിനിടയിലാണ് നവീൻ ബാബുവിന്റെ കേസ് കിട്ടുന്നത്. ഇനി എ ഡി എം നവീൻ ബാബുവിന്റെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ഈ വാർത്തകളുടെയൊക്കെ അകത്തെ ഉള്ളടക്കങ്ങളൊക്കെ പരിശോധിച്ചപ്പോൾ എല്ലാത്തിലും എഴുതി വെച്ചിട്ടുണ്ട് നവീൻ ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ആരോപണ വിധേയമായിട്ടുള്ള എന്ന രീതിയിലാണ് അവർ അതിൽ കൊടുത്തിട്ടുള്ളത്. ഈ നവീൻ ബാബുവിന്റെ മരണം, ആ മരണത്തിന് ഉത്തരവാദി പി പി ദിവ്യയാണെന്ന് ആരാണ് പറഞ്ഞത്? പോലീസ് പറഞ്ഞു, കോടതി പറഞ്ഞു, ഇല്ല. പിന്നെ ആരാണത് പറഞ്ഞത്? മാധ്യമങ്ങളാണ് പറഞ്ഞത്. ആ കുടുംബം പോലും പറഞ്ഞിരുന്നില്ല. മാധ്യമങ്ങളാണ് അങ്ങനെ ഒരു വേർഷൻ ഉണ്ടാക്കിയെടുത്തത്. അതായത് നവീൻ ബാബുവിനെ ഈ ഈ പറയുന്ന പി പി ദിവ്യ കൊല്ലുകയായിരുന്നു, കൊന്നൊടുക്കുകയായിരുന്നു, ഒരു കൊലപാതകയാണ് പി പി ദിവ്യ എന്ന രീതിയിലുള്ള പ്രതീതി സൃഷ്ടിക്കുന്ന വാർത്തകൾ പടച്ചുവിട്ടത് മനോരമയും മറ്റു മാധ്യമങ്ങളുമാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. രാത്രി കോട്ടിട്ട കുറെ അന്തിച്ചർച്ച നടത്തുന്ന മാധ്യമ ജഡ്ജിമാരുണ്ടല്ലോ, അവരങ്ങ് വിധി പ്രഖ്യാപിച്ചു. എന്ന് പറഞ്ഞു? പി പി ദിവ്യയാണ് കാരണക്കാരി എന്ന്. എവിടെയെങ്കിലും ഈ പറയുന്ന എ ഡി എം ആയിരുന്ന നവീൻ ബാബു പി പി ദിവ്യയാണ് എന്റെ ആത്മഹത്യക്ക് കാരണക്കാരി എന്ന് എവിടെയെങ്കിലും ഒരു ആത്മഹത്യാ കുറിപ്പ് എഴുതുകയോ അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും ആരെങ്കിലും അടുത്ത് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? നമ്മൾ മാധ്യമങ്ങളോട് അങ്ങനെ എന്തെങ്കിലും തെളിവ് കണ്ടിട്ടുണ്ടോ? ഇല്ലേ ഇല്ല. എന്നിട്ടും മാധ്യമങ്ങൾ ഉറപ്പിച്ചു പി പി ദിവ്യ തന്നെയാണ് നവീൻ ബാബുവിന്റെ മരണത്തിന് ഉത്തരവാദിയെന്ന്. അതിന് കാരണമായി ഇവരെന്താണ് പറയുന്നത്? യാത്രയയപ്പ് ചടങ്ങിൽ പി പി ദിവ്യ നടത്തിയ ഒരു പ്രസംഗം, ആ പ്രസംഗമാണ് വലിയ രീതിയിൽ തന്നെ നവീൻ ബാബുവിനെ സങ്കടക്കയത്തിലാഴ്ത്തിയത്, മാനസികമായി തളർത്തിക്കളഞ്ഞത്. അതുകൊണ്ടാണ് മനം നൊന്ത് നവീൻ ബാബു ആത്മഹത്യ ചെയ്തത് എന്നാണ് പറയുന്നത്. ഇനിയിപ്പോ നവീൻ ബാബുവിന് പി പി ദിവ്യനോട് ആ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ഒരു വലിയ രീതിയിലുള്ള ദേഷ്യമുണ്ടെന്ന് തന്നെ വിചാരിക്കട്ടെ. അവർ ഈ കാര്യം ആരെങ്കിലും അടുത്ത് പറയില്ലേ? ഇനിയില്ലെങ്കിൽ എന്താണ് മരണകാരണം കാരണം എന്നറിയാൻ വേണ്ടി അദ്ദേഹം ഒരു ആത്മഹത്യാ കുറിപ്പ് എഴുതുകയില്ലേ? ഇതൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇനി നമുക്ക് കോടതിയിലേക്ക് വരാം. കോടതി എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്? കോടതി പറഞ്ഞത് ഒരാൾ ആത്മഹത്യ ചെയ്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ മറ്റൊരാള് ഈ പറയുന്ന പോലെ എന്തെങ്കിലും പ്രസംഗം നടത്തിയിട്ടാണ് അയാൾ ആത്മഹത്യ ചെയ്തത്, അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞത് കൊണ്ടാണ് ആത്മഹത്യ ചെയ്തതെന്ന് നമുക്ക് പറയാൻ കഴിയുമോ എന്നാണ് പി പി ദിവ്യയുടെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞത്. പി പി ദിവ്യയുടെ ആ പ്രസംഗമാണ് ആത്മഹത്യ ചെയ്യാൻ കാരണമെന്ന് ഉറപ്പിച്ചു പറയാൻ എന്ത് തെളിവാണുള്ളത്? അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാൻ എങ്ങനെയാണ് കഴിയുക എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ സുപ്രീം കോടതി പോലും ഈ വിഷയത്തിൽ ഒരു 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 അവരുടേതായിട്ടുള്ള ഒരു കോടതിയുടെ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയത്. മാത്രമല്ലല്ലോ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോടതിയിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് പോയ കുടുംബത്തിന് തിരിച്ചടിയേറ്റില്ലേ? ഇപ്പൊ നടക്കുന്ന രീതിയിൽ തന്നെ അന്വേഷണം നടക്കട്ടെ എന്നല്ലേ പറഞ്ഞത്? സുതാര്യമായിട്ടുള്ള അന്വേഷണമല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്? അങ്ങനെ പല സംഭവങ്ങളും ദിവ്യയ്ക്ക് അനുകൂലമായി വരുന്ന സാഹചര്യത്തിൽ പി പി ദിവ്യയ്ക്ക് സീറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും തെറ്റിദ്ധാരണ പടർത്തുന്ന പല വാർത്തകൾ ആളുകളിലേക്ക് ഇഞ്ചക്ട് ചെയ്തുകൊണ്ട് ഇപ്പോൾ ദാ പുതിയ കുറെ ഗിമ്മിക്ക് നമ്പറായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. പി പി ദിവ്യ എന്ന് പറയുന്ന ആ ആ വനിതാ രാഷ്ട്രീയ പ്രവർത്തകയ്ക്ക് മേൽ അവർ വെച്ചുകൊടുത്തിട്ടുള്ള നേരത്തെ വെച്ചുകൊടുത്തിട്ടുള്ള ആ ഒരു കൊല കൊലപാതകിയുടെ ആ ഒരു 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 തൊപ്പിയുണ്ടല്ലോ, ആ തൊപ്പി വീണ്ടും വെപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് പി പി ദിവ്യയെ ഇവരൊക്കെ കൂടി നശിപ്പിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തിയത് ഏറ്റവും പ്രഹരശേഷിയുള്ള ഏറ്റവും മാരകമായ ഒരു ആയുധം തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പി പി ദിവ്യ വ്യാജവാർത്ത പ്രചരിപ്പിച്ച മാധ്യമങ്ങൾക്കെതിരെയൊക്കെ നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. തീർച്ചയായും നിയമ നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. കോടതി ഒരു ഉത്തരവ് പറയുന്നതിന് മുമ്പേ, കോടതി ഒരു വിധി കൽപ്പിക്കുന്നതിന് മുമ്പേ വിധി കൽപ്പിച്ച മാധ്യമ ജഡ്ജിമാർക്കെതിരെ സത്യത്തിന് തന്നെ നിയമ നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. ഇനി ഈ മാധ്യമങ്ങൾക്ക് ഇത്തരം വിഷയങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രതിബദ്ധതയും ഒരു നിഷ്പക്ഷ മനോഭാവവും ഒക്കെയാണ് എന്ന് നമുക്ക് പരിശോധിക്കണ്ടേ? ഓർക്കുന്നില്ലേ ഒരു ട്രഷറർ എൻ എം വിജയൻ ആത്മഹത്യ ചെയ്തത്? അദ്ദേഹത്തിന്റെ മകനും ആത്മഹത്യ ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിരുന്നു. ആരെങ്കിലും ഏതെങ്കിലും മാധ്യമങ്ങളിലൂടെ ഈ വാർത്ത അന്ന് കേട്ടിരുന്നോ? എത്ര ദിവസം കഴിഞ്ഞ ശേഷമാണ് മാധ്യമങ്ങൾ അത് വാർത്തയാക്കിയത് പോലും? ഒരു അന്തിച്ചർച്ച നടത്തിയോ? ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം ഉയർന്നു വന്നിട്ടും ശക്തമായ ഭാഷയിൽ ഏതെങ്കിലും ഒരു മനോരമയിലെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാധ്യമത്തിലെയോ റിപ്പോർട്ടർ ചോദിച്ചു നമ്മൾ കണ്ടോ? ഇതിൽ ആത്മഹത്യാ കുറിപ്പുണ്ടായിരുന്നില്ലേ? എൻ എം വിജയൻ ആത്മഹത്യ ചെയ്യുമ്പോൾ I C ബാലകൃഷ്ണന്റെ അടക്കം പേര് അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നില്ലേ? കെ പി സി പ്രസിഡന്റ് ആയിരുന്ന കെ സുധാകരന്റെ അടുത്ത് പോയിരുന്നു.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ പോയി കണ്ടിരുന്നു, അങ്ങനെ പല നേതാക്കളെയും പോയി കണ്ടിരുന്നു, എന്നെ ആരും സഹായിച്ചില്ല എന്ന് ആ ആത്മഹത്യാ കുറിപ്പിൽ പറയുന്ന കാഴ്ച നമ്മൾ കണ്ടില്ലേ? എന്നിട്ട് നമ്മുടെ മാധ്യമങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെളിവുകളുണ്ടായിരുന്ന ഒരു കേസായിരുന്നിട്ട് പോലും അവർ ഏതെങ്കിലും രീതിയിലുള്ള ഒരു അന്തിച്ചർച്ച നടത്തുന്ന കാഴ്ച കണ്ടോ? ഏതെങ്കിലും മാധ്യമ ജഡ്ജിമാർ വിധി കൽപ്പിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടോ? ഇല്ലേ ഇല്ല. പക്ഷേ അത് ഇവിടെ പി പി ദിവ്യയുടെ ഒരു തെളിവുമില്ലാത്ത ഒരു കേസിൽ പി പി ദിവ്യയുടെ കാര്യത്തിൽ വിധി പ്രഖ്യാപിക്കുന്ന രീതിയിലുള്ള പല വാർത്തകളും നമ്മൾ കാണുന്ന കാഴ്ചയുണ്ടായി. ഇത് ഞാനിവിടെ പറയാനുള്ള കാരണം, നമ്മുടെ ഇവിടെ പ്രമുഖ എന്ന് അവകാശപ്പെടുന്ന, നമ്മുടെ ഇവിടെ റേറ്റിംഗിൽ ഒന്നാമതെന്ന് പറയുന്ന, അല്ലെങ്കിൽ ബാർ റേറ്റിൽ ഒന്നാമതെന്നൊക്കെ പറയുന്ന പല മാധ്യമങ്ങളുടെയും ഒക്കെ നിഷ്പക്ഷ കപട മുഖം നമ്മൾ തിരിച്ചറിയാൻ വേണ്ടി പറഞ്ഞതാണ്. മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഒരു പി ആർ വർക്കായി മാറിയിട്ടുണ്ടെന്ന് പറയാതെ വയ്യ. ഇനി നമുക്ക് കെ ജെ ഷൈൻ ടീച്ചറുടെ വാർത്തയിലേക്ക് പോകാം. K J Shine teacher Paravur നഗരസഭയിൽ വീണ്ടും മത്സരത്തിന് ഇറങ്ങുന്നു എന്ന രീതിയിലാണല്ലോ കൊടുത്തിട്ടുള്ളത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത്? ഞാൻ കെ ജെ ഷൈൻ ടീച്ചറിനെ ഇന്നലെ തന്നെ വിളിച്ചിരുന്നു. ടീച്ചർ അങ്ങനെ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, എന്താണ് ഇതിന്റെ വസ്തുത എന്നറിയാൻ വേണ്ടി വിളിച്ചതാണെന്ന് പറഞ്ഞു. ടീച്ചർ എന്താണ് പറഞ്ഞതെന്ന് അറിയാമോ? അങ്ങനെ ഒരു അറിയിപ്പും പാർട്ടിയിൽ നിന്ന് ലഭിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ ഇത് റിപ്പോർട്ടർ ചാനൽ റിപ്പോർട്ട് ചെയ്തു? ഇതാണ് മാധ്യമങ്ങളുടെ ഒരു കപട പരിപാടി എന്ന് പറയുന്നത്. ഇനിയിപ്പോ ടീച്ചറിനെ അല്ല സ്ഥാനാർത്ഥിയാക്കാൻ പോകുന്നതെന്ന് വിചാരിക്കുക. അപ്പോ എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്? നിലവിൽ വേറൊരു രീതിയിലുള്ള കളി കളിക്കും കേട്ടോ, ടീച്ചറിന് സീറ്റ് കൊടുത്തില്ല എന്ന് പറഞ്ഞൊരു വാർത്ത വരും. ഇവിടെയും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ കെ ജെ ഷൈൻ ടീച്ചറിന്റെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ടീച്ചറിനെ സതീശനെതിരെ മത്സരിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള വലിയ രീതിയിലുള്ള പലയിടങ്ങളിൽ നിന്നുമുള്ള ശബ്ദങ്ങൾ ഉയർന്നു കേൾക്കുകയാണ്. അവിടെ ആ രീതിയിലുള്ള സമീപനം പാർട്ടി സ്വീകരിക്കുകയാണെങ്കിൽ സതീശന്റെ കാര്യം അധോഗതിയാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. വളരെ കരുത്തയായ, നല്ല പ്രാസംഗികയായ, നല്ല വിവരമുള്ള ഷൈൻ ടീച്ചറിനെ പോലൊരു ഒരു ഒരു സ്ഥാനാർത്ഥി സതീശനെതിരെ വന്നിട്ടുണ്ടെങ്കിൽ സതീശൻ നിലംപരിശായി പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ലാത്ത ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ തന്ത്രപൂർവമായിട്ട് റിപ്പോർട്ടർ ചാനലൊക്കെ ഒരു ഒരു കളി കളിച്ചിരിക്കുകയാണ്. ടീച്ചറിനെ അവിടെ മത്സരിപ്പിക്കാൻ പോകുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായിരുന്ന വ്യക്തിയാണ്. അങ്ങനെ ഒരു വ്യക്തി അവിടെ മത്സരിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞൊരു പ്രതീതി ഉണ്ടാക്കുക. സി പി എം എന്തോ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതുപോലെയാണ് വാർത്ത കൊടുത്തിട്ടുള്ളത്. സൂചന എന്ന് പോലും പറയുന്നില്ല, സാധ്യത എന്ന് പോലും പറയുന്നില്ല, അങ്ങ് ഉറപ്പിച്ചു ഇവരാണ് പാർട്ടി എന്ന നിലയിൽ ഇവരങ്ങ് പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള പല വ്യാജ വാർത്തകളും തെറ്റിദ്ധാരണ പടർത്തുന്ന വാർത്തകളും ഒക്കെ ഇറക്കിക്കൊണ്ട് വലതുപക്ഷത്തിനും ബി ജെ പിക്കുമൊക്കെ അവർക്ക് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ നേട്ടം ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ചില വാർത്തകളിലൂടെ പല കളികൾ കളിക്കുന്ന മാധ്യമങ്ങളെയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും വ്യാജ വാർത്തകൾ പൊളിഞ്ഞടങ്ങുമ്പോഴും പുതിയ പുതിയ വ്യാജ വാർത്തകളുമായി ഇവർ മാളത്തിൽ നിന്ന് പുറത്തിറങ്ങും കേട്ടോ. പക്ഷെ ഇവർക്കൊക്കെ അറിയാത്തൊരു കാര്യമുണ്ട്, ഈ പാർട്ടി ഇത് കോൺഗ്രസ് പാർട്ടിയോ ബി ജെ പി പാർട്ടിയോ ഒന്നുമല്ലല്ലോ. സീറ്റ് കിട്ടാൻ വേണ്ടി മോഹിച്ച് നടക്കുന്ന ആരും ഈ പാർട്ടിയിൽ ഇല്ലല്ലോ. സീറ്റ് കിട്ടിയില്ല എന്നതിന്റെ പേരിൽ സ്വയം സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച് വോട്ട് പിടിക്കുന്ന ഒരു സ്വഭാവം ഈ പാർട്ടിക്കില്ലല്ലോ. അതുകൊണ്ട് സഖാക്കളെ ഇവർക്ക് പറ്റിക്കാൻ കഴിയില്ലെങ്കിലും മറ്റു ചില ആളുകൾക്കൊക്കെ ഈ പറയുന്ന ക്യാപ്സ്യൂൾ ഇറക്കാൻ വേണ്ടി ഈ വാർത്തകളൊക്കെ ഉപകാരപ്പെടും കേട്ടോ. അവർ വിചാരിച്ചിരിക്കുന്നത് അവരുടെ പാർട്ടി പോലെയാണ് മറ്റുള്ള പാർട്ടികളും എന്നാണ്. പക്ഷേ അതൊന്നുമല്ല ഇത് എന്ന് അവർക്ക് നന്നായി മനസ്സിലാക്കുന്ന ഒരു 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 ട്രെൻഡ് ഈ തെരഞ്ഞെടുപ്പൊക്കെ കഴിയുമ്പോൾ വരും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.